ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തിയൊന്ന് സുഭദ്രാഹരണം കാളിന്ദീ പരിണയം നരകാസുരവധം. ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. സ്നിഗ്ധാം മുക്താം സതതമഭിതാം ലാളയൻ സത്യഭാമാം യാതോ ഭൂയാ സകലോ തയാ യാജ്ഞ യാജ്ഞസേനി വിവാഹം പാർത്താ പ്രീത്യൈ പുനരഭിമനാസ്തിതോ അസ്തി പുര്യാം ശക്രപ്രസ്ഥം പുരമപി വിഭോ സംവിധായോ ഗതോ അഭൂഹോ. അന്വയം അർത്ഥം. വിഭോ പ്രഭു, സ്നിഗ്ധാം പ്രേമവതിയും, മുക്താം സുന്ദരിയും ബാലികയുമായ, താം ആ സത്യഭാമയെ, സതതമപി എല്ലായ്പ്പോഴും, ലാളയൻ പ്രേമ പാരവശ്യത്തോട് ലാളിക്കുന്നവനായി, ഭുയക വീണ്ടും, തയാസക അവളോടുകൂടി, യാജ്ഞസേനി വിവാഹം പാഞ്ചാലി സ്വയംവരത്തിനായി, യാതാ ഖലു പോയിട്ട്, പാർത്ത പ്രീത്യൈ പാണ്ഡവ പ്രീതിക്കായി, പുനരഭി വീണ്ടും, മനാ കുറച്ചു ദിവസം, അസ്ഥിപുര്യാം ഹസ്തിനപുരത്തിൽ, ആസ്തിരക വസിച്ചു, ശക്രപ്രസ്ഥം ഇന്ദ്രപ്രസ്ഥം എന്ന പുരമഭി പുരത്തെയും സംവിധായ സ്ഥാപിച്ചു, ആഗത അഭു മടങ്ങി വന്നു. ഹരിഭു. സാരം: പ്രേമവതിയും നവോഢയും സുന്ദരിയുമായ സത്യഭാമ ഒരുമിച്ച് ലീലാവിനോദങ്ങൾ കൊണ്ട് കുറച്ചുനാൾ കഴിച്ചതിന് ശേഷം പാഞ്ചാലി സ്വയംവരത്തിൽ ഭാമ ഒന്നിച്ച് പങ്കുകൊള്ളുകയും പാണ്ഡവപ്രീതിക്ക് വേണ്ടി ഹസ്തിനപുരത്തിൽ കുറച്ചുനാൾ ചിലവഴിക്കുകയും ചെയ്തു. പിന്നീട് ഇന്ദ്രപ്രസ്ഥം എന്ന നഗരം പാണ്ഡവന്മാർക്ക് സംവിധാനം ചെയ്തിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോന്നു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. ഭദ്രാം ഭദ്രാം ഭവതപരജാം കൗരവേണാർത്യമാനാം ത്വന്വാജാത്താമകൃത കുകനാമസ്കരീ ശക്രസൂനുഃ തത്ര കൃത്വം ബലമനുനയൻ പ്രത്യഗാസ്തേന സാർത്ഥം ശക്രപ്രസ്ഥം പ്രിയസഖമുദേ സത്യഭാമാവ സഹായക. അന്വയം അർത്ഥം.
ഭവതവരജാം അങ്ങയുടെ അനുജനും അനുജയും കൗരവേണ ദുര്യോധനനാൽ അർത്യമാനാം വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കപ്പെട്ടവളും ഭദ്രാം മംഗല സ്വഭാവമുള്ളവളുമായ താം ആ ഭദ്രാം സുഭദ്രയെ ത്വദ്വാച അങ്ങയുടെ വാക്ക് കേട്ട് കുഹനാമസ്കരി കപട സന്യാസിയായ ശക്രസൂനു അർജുനൻ അഹൃത അപഹരിച്ച് തത്ര പ്രസ്തുത കാര്യത്തിൽ ക്രുദ്ധം കോപിച്ച് ബലം ബലരാമനെ അനുനന അനുനയൻ ശാന്തനാക്കി തേന ആ ബലരാമനോടുകൂടി സത്യഭാമാ സഹായ സത്യഭാമയും ഒത്ത് പ്രിയ സഹമുദേ പ്രിയപ്പെട്ട സുഹൃത്തായ അർജുനനെ സന്തോഷി സന്തോഷത്തിനായി അർജുനന്റെ സന്തോഷത്തിനായി പ്രിയ സഹമുദേ പ്രിയപ്പെട്ട സുഹൃത്തായ അർജുനന്റെ സന്തോഷത്തിനായി ശക്രപ്രസ്ഥം ഇന്ദ്രപ്രസ്ഥത്തെ പ്രത്യേക ഗമിച്ചു. ഹരി ഓം. സാരം: ഭഗവാന്റെ അനുജത്തിയും സൗന്ദര്യാദി ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയവളും ആയ സുഭദ്രയെ വിവാഹം കഴിക്കാൻ ദുര്യോധനൻ അപേക്ഷിച്ചു നോക്കി, ഫലിച്ചില്ല. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് അർജുനൻ കപടയതിയായി വന്നു സുഭദ്രയെ അപഹരിച്ച് തേരിലേറ്റി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. ബലരാമൻ കോപിച്ച് യുദ്ധത്തിനൊരുമ്പെട്ടെങ്കിലും ഭഗവാന്റെ സാന്ത്വനത്തിൽ ശാന്തനായി. അർജുനന്റെ സന്തോഷത്തിനായി കൃഷ്ണൻ സത്യഭാമയോടും ബലരാം ബലരാമനോടും ഒന്നിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി അവിടെ ചില നാൾ താമസിച്ചു. ഹരിവു.